കോൺഗ്രസ് നേതാവ് രാഹുൽ നടത്തിയ ഓപ്പറേഷൻ സർക്കാർ ചോരി ആരോപണത്തിന് പിന്നാലെ വെളിപ്പെടുത്തലുമായി ഹരിയാനയിലെ വോട്ടർ. രാഹുൽ ഗാന്ധി പരാമർശിച്ച സ്വീറ്റി യഥാർത്ഥ വോട്ടർ എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കിട്ടിയ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തുവെന്ന് സ്വീറ്റി വ്യക്തമാക്കുന്നു. രാഹുൽ പ്രദർശിപ്പിച്ച വോട്ടർ പട്ടികയിൽ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വന്നത് എങ്ങനെയെന്ന് അറിയില്ലെന്നും സ്വീറ്റി വ്യക്തമാക്കി. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രത്തിനൊപ്പം രാഹുൽ ആരോപണമുന്നയിച്ച മറ്റു മൂന്ന് പേരുകാരും ഹരിയാനയിലെ സ്ഥിരം വോട്ടർമാരാണ്. രാഹുലിൻ്റെ വോട്ട് ചോരി ആരോപണത്തെ പൊളിച്ച് ബ്രസീലിയൻ മോഡൽ. തന്റെ പഴയ ചിത്രം രാഹുൽ തട്ടിപ്പിന് ഉപയോഗിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ലാറിസ രംഗത്തെത്തി. ഇതെന്ത് ഭ്രാന്തെന്ന് നോക്കുന്നു എന്നാണ് ലാറിസയുടെ പ്രതികരണം.
Vocês são fofoca? Vocês vão rir demais. Não, eu vou- é, vou contar fofoca. Gente, estão usando uma foto minha, antiga. A foto é velha, tá? Eu tava novinha na foto, devia ter uns vinte anos, dezoito anos. Estão usando a foto minha pra fazer, eu não sei se é uma eleição, alguma coisa de voto que tem que votar. E na Índia. <laughs> Estão me colocando como indiana pra dar golpe nos outros, gente. Olha que loucura. Que doideira é essa que mundo nós estamos vivendo? Aí um repórter me chamou, querendo saber sobre esse trem, ligou lá no salão, no meu emprego, querendo conversar comigo pra, pra entrevista. Aí eu não respondi. Falei pra Tatá não passar meu número e tal. Aí o cara achou meu Instagram, me chamou no Instagram. Agora uma outra pessoa que não tem nada a ver com o assunto, uma amiga minha de outra cidade, me manda uma foto. Vou, vou colocar aqui pra vocês, aqui embaixo pra vocês verem. Aqui. Vocês não vão acreditar. Ô, gente.
സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ലാറിസ രാഹുലിനെതിരെ തിരിച്ചടിച്ചത്. ഭീകര തമാശയെന്ന് പറഞ്ഞാണ് ലാറിസ വീഡിയോ തുടങ്ങുന്നത്. ഇതെന്ത് ഭ്രാന്താണ് എന്ന് ചോദിച്ച ലാറിസ രാഹുലിന്റെ വ്യാജ പ്രചാരണത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തി. താൻ ഇന്ത്യയിൽ പോയിട്ടില്ല, ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം തനിക്കറിയില്ലെന്നും ലാറിസ പറയുന്നുണ്ട്. തന്റെ പഴയ ചിത്രമാണ് തട്ടിപ്പിനായി ഉപയോഗിച്ചത് എന്നും ലാറിസ സാക്ഷ്യപ്പെടുത്തുന്നു. തന്റെ അനുവാദമില്ലാതെയാണ് ചിത്രം ഉപയോഗിച്ചത്. പോർച്ചുഗീസ് ഭാഷയിലാണ് മോഡലിന്റെ പ്രതികരണം. നിരവധി മാധ്യമപ്രവർത്തകർ പ്രതികരണത്തിനായി സമീപിക്കുന്നുണ്ടെന്നും എന്നാൽ തനിക്ക് ഭാഷ പ്രശ്നമാണെന്നും അവർ പറയുന്നു. നമസ്തേ എന്ന വാക്ക് മാത്രമാണ് തനിക്ക് അറിയാവുന്നതെന്നും ലാറിസ കൂട്ടിച്ചേർത്തു. ലാറിസയുടെ ചിത്രം ഉപയോഗിച്ച് ഹരിയാനയിൽ ഇരുപത്തിരണ്ട് തവണ വ്യാജ വോട്ട് ചെയ്തുവെന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. നാഷണൽ ഡെസ്ക്, ജനം.